Hello friends, this is Renjima here. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ goa ഇൽ നിന്ന് എന്തൊക്കെയാണ് വാങ്ങിയതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പം നമുക്ക് നോക്കിയിട്ട് വരാം. ഈ ഹാറ്റ് എല്ലാവർക്കും അറിയുണ്ടാവും, നമ്മൾ ഓൾറെഡി എല്ലാ വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കണ്ടതാണ്. പിന്നെയുള്ള സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതായിരുന്നു കേട്ടോ അവിടെ നിന്ന് വാങ്ങിയതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം. ഇതൊരു റിംഗ് ആണ്. എനിക്ക് ഇങ്ങനത്തെ റിങ്സ് ഭയങ്കര ഇഷ്ടം. ഇത് സിൽവർ ആയിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ അത്യാവശ്യം വിലയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയതാണ് ഈ ഒരു ബാംഗിൾസ്. ഒന്നിനും പ്രൈസൊന്നും എനിക്ക് ഓർമ്മയില്ലേ. പിന്നെ നമ്മുടെ നാട്ടിൽ ഞാൻ ഒത്തിരി തപ്പിയിട്ട് എനിക്ക് കിട്ടാത്തൊരു ഐറ്റം ആയിരുന്നു കേട്ടോ ഇത്, ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് വളകൾ. അപ്പം അങ്ങനത്തെ കണ്ടപ്പോൾ രണ്ടെണ്ണം ഞാനെടുത്തു. എനിക്ക് സത്യത്തിൽ കുഞ്ഞു കൈ ആയതുകൊണ്ട് ഇതെനിക്ക് വലുതാണ്, എന്നാലും ഞാനിതെടുത്തു. പിന്നെന്താ വാങ്ങിയത്? പിന്നെ ഇങ്ങനത്തെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ബാഗ് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ഇതെടുത്തു കേട്ടോ. അപ്പം ഇതിങ്ങനെയാണ്, രണ്ട് റിങ് പോലെ വരിക. അപ്പം അത്ര വലിയ സേഫ്റ്റി ഒന്നുമില്ല സാധനങ്ങൾക്ക്, എന്നാലും നമുക്കിങ്ങനെ ഫാൻസി ആയിട്ട് ഇട്ട് നടക്കാം. പിന്നെ നിങ്ങൾക്കറിയാലോ, ഈ കൂളിംഗ് ഗ്ലാസ് നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്. പിന്നെ ഈ ഒരു ടൈപ്പ് പേഴ്സ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ഒരു രാജസ്ഥാനി ഒരു മോഡൽ ഫീൽ ചെയ്തു എനിക്ക്. അങ്ങനെ കുറേ purses എടുത്തതിൽ ഇതാണ് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിയത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ നമ്മൾ കുറേ purses ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആർക്കാന്നൊന്നും അങ്ങനെ ഡിസൈഡ് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ നല്ലൊരു ഡിസൈനായിട്ടും കളർ കോമ്പിനേഷനും ഒക്കെ തോന്നി. അത്ര സ്പേസ് ഒന്നുമില്ല കേട്ടോ ഇതിൽ. പിന്നെ ഞാൻ മണി പേഴ്സ് പോലത്തെ ഒരെണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ബാഗിന്റെ ഉള്ളിൽ വീണ്ടും കാശ് വെക്കാൻ വേണ്ടി മാത്രമായിട്ടൊക്കെ യൂസ് ചെയ്യാമല്ലോ, കാർഡ്സും. അപ്പോൾ ഇത് നല്ലതായിരുന്നു. അതിന്റെ പ്രൈസ് എനിക്ക് ഓർമ്മയുണ്ട്, 100 രൂപയായിരുന്നു കേട്ടോ. പിന്നെ ഈ വള, ഇതെന്റെ ഫേവറേറ്റ് ആണ്. കാരണം ഞാൻ ഒത്തിരി നോക്കിയിട്ട് കിട്ടാത്ത ടൈപ്പായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ചാടി കയറിയെടുത്തു. പിന്നെ ഈ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള പേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസം തോന്നി. അപ്പോൾ അതെടുത്തു. ഇതൊന്നും എനിക്കല്ല കേട്ടോ, ഇതൊക്കെ എല്ലാവർക്കും കൂടിയിട്ട് വാങ്ങിയതാണ്. നമുക്ക് കുറേ പിള്ളേരും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അച്ഛന്മാർക്കൊക്കെ കീ ചെയിനൊക്കെ കൊടുക്കാം, അല്ലാണ്ട് എന്താ വാങ്ങാന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ ഞാൻ കണ്ടതാണ് ഇങ്ങനെ മിറർ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അങ്ങനത്തെ അത് രണ്ടെണ്ണം എടുത്തിട്ട് ഒക്കെ ഒരു രാജസ്ഥാനി ടച്ച്. എന്റെ അമ്മ പിന്നെ എടുത്തതാണ് രണ്ട് ചായപ്പൊടി. അത് രണ്ട് ഫ്ലേവർ ആയിരുന്നു. പക്ഷേ സത്യം പറയാലോ ഒട്ടും കൊള്ളില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് അത് ആർക്കും വേണ്ടാത്ത പോലെ. അപ്പം ഇത്രയാണ് നമ്മൾ വാങ്ങിയ സാധനങ്ങൾ. എനിക്കാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. നിങ്ങൾക്കുണ്ടോ അങ്ങനത്തെ സ്വഭാവം? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ. ഇത് ഞങ്ങൾ രണ്ടാളും ബിടെക് പഠിക്കുമ്പോഴത്തെ ഫോട്ടോ ആണ്. ഇതെന്റെ അമ്മയ്ക്ക് അച്ഛൻ പണ്ടെങ്ങാണ്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നു കൊടുത്തുള്ള ഗിഫ്റ്റ്, ഒരു കീ ചെയിൻ. ഇത് രണ്ടും എന്റെ പേഴ്സിൽ എപ്പോഴും കാണും. ഓക്കെ, ബൈ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.